ഈ ഒരു വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,80,000 രൂപയാണ്. എന്നാൽ ഈ മാസത്തെ കൺസ്യൂമർ ഓഫർ വന്നിട്ട് 35,000 രൂപയാണ്. എല്ലാ ഓഫറും കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറയുന്നത്. 9,45,000 രൂപയ്ക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഇതിപ്പോൾ നമ്മൾ കാണുന്നത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന മോഡലാണ്. ഇതിപ്പോൾ സ്വിഫ്റ്റിൻ്റെ ഫുൾ ഓപ്ഷൻ വേരിയൻ്റായ ZXi plus ആണ്. ZXi plus വരുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് വരുമ്പോൾ ഉള്ള മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു LED projector headlamp കാണാം. അതുപോലെ തന്നെ ഒരു LED DRLs ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്തായിട്ട് നമുക്കൊരു ഫോഗ് ലാമ്പ് യൂണിറ്റ് കാണാം. പിന്നെ ഫ്രണ്ട് ഗ്രില്ലെന്ന് പറയുമ്പോൾ നമുക്കൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് നമുക്ക് ഫ്രണ്ട് ഗ്രില്ല് വരുന്നത്. ഇതിപ്പോൾ പുതിയതായിട്ട് വന്ന ഫേസ് ലിഫ്റ്റ് ആയിട്ടുള്ള സ്വിഫ്റ്റാണ്. ഇതിപ്പോൾ ഫിഫ്ത്ത് ഫേസ് ലിഫ്റ്റാണ്, ഫിഫ്ത്ത് ജെന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുൻവശത്തുനിന്നും സൈഡിൽ നിന്നാണെങ്കിലും ബാക്കിൽ നിന്നാണെങ്കിലും മൊത്തത്തിലൊരു പുതിയൊരു ഫീൽ തന്നെയാണ് നമുക്ക് സ്വിഫ്റ്റിന് വന്നിരിക്കുന്നത്. കുറച്ചും കൂടി ഒരു വലിപ്പം നമുക്കിപ്പോൾ ഈ വാഹനത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു വലിപ്പം അത് അതേപോലെ തന്നെ നമുക്ക് ഉൾവശത്തും നല്ലതുപോലെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം ലെഗ് റൂമാണെങ്കിലും ഷോൾഡർ റൂമാണെങ്കിലും ഹെഡ് റൂമാണെങ്കിലും എല്ലാം നമുക്ക് പുതിയ സ്വിഫ്റ്റിന് ഇപ്പോൾ നല്ല രീതിക്ക് മെച്ചപ്പെട്ടിട്ടുണ്ട്. സൈഡ് പ്രൊഫൈൽ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു യുണീക്ക് ഡിസൈനിലുള്ളൊരു അലോയ് വീലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതൊരു 185 65 R 15 ഒരു 15 ഇഞ്ച് അലോയ്സാണ് വന്നിരിക്കുന്നത്. പ്രിസിഷൻ കട്ട് അലോയ് വീൽസ് എന്നാണ് ഈ ഒരു അലോയുടെ ഡിസൈൻ വിളിക്കുന്നത്. ഇതൊരു ഡ്യുവൽ ടോൺ പാറ്റേൺ ആണ് വരുന്നത്. പിന്നെ നമുക്ക് LED ഇൻഡിക്കേറ്ററാണ് നമുക്ക് വരുന്നത്. അത് നമുക്ക് ORVMൻ്റെ സൈഡിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വരുന്നത് ഡ്രൈവർ ഡോർ ഹാൻഡിലിൻ്റെ ഈ ഭാഗത്തായിട്ട് നമുക്ക് കീലെസ് എൻട്രിയുടെ ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിമോട്ട് ബാഗിലോ നമ്മുടെ പോക്കറ്റിലോ ഉണ്ടായാൽ മതി. നമുക്ക് ജസ്റ്റ് വണ്ടിയുടെ അടുത്തെത്തിയിട്ട് ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി അൺലോക്ക് ആവുകയും ലോക്ക് ആവുകയും ചെയ്യും. അതുപോലെ നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ഉൾവശത്താണ് ഇപ്പോൾ നമ്മൾ ഉൾവശമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിനകത്ത് എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനകത്തൊരു 9 ഇഞ്ചിൻ്റെ സ്മാർട്ട് പ്രോ ഒരു സ്റ്റുഡിയോയാണ് അതിനകത്ത് വരുന്നത്. അതായത് നമ്മുടെ ഒരു 9 ഇഞ്ച് ടച്ച് സ്ക്രീനാണ് വരുന്നത്. അതിൽ നമുക്ക് അത്യാവശ്യം എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അതിനകത്ത് അറിയാനായിട്ട് കഴിയും. മോഡലിൻ്റെ കറണ്ട് മൈലേജ്, അതുപോലെ നമ്മുടെ റേഡിയോ, പിന്നെ അതിനകത്ത് വരുന്ന ബാക്കി മീഡിയ കാര്യങ്ങളെല്ലാം നമുക്കതിനകത്ത് അറിയാനായിട്ട് കഴിയും. പിന്നെ ഇത് ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഇത് സുസുക്കി കണക്റ്റ് വരുന്ന വാഹനമാണ്. സുസുക്കി കണക്റ്റ് വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് അതിലറിയാനായിട്ട് കഴിയും.
ഇപ്പോൾ നമുക്ക് നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പോൾ അറിയാം, നമുക്ക് ഈ ഒരു മോഡലിൽ കറക്റ്റ് നമുക്ക് ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ 24 ആണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. ഇതൊരു മാനുവൽ വേരിയൻ്റ് ആണ്. എന്നിട്ട് കൂടി നമുക്കൊരു 24 മൈലേജ് നമുക്കിപ്പോൾ നിലവിൽ സ്വിഫ്റ്റിന് കിട്ടുന്നുണ്ട്. അതിപ്പോൾ റീസെറ്റ് ചെയ്ത ഒന്നുമല്ല, അല്ലാതെ തന്നെ നമുക്ക് കിട്ടുന്ന മൈലേജാണ് ആ കാണുന്നത്. കൺസോളിലേക്ക് വരുമ്പോൾ നമുക്ക് അനലോഗ് കൺസോൾ തന്നെയാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അതിൽ നമുക്ക് നമ്മുടെ അതിനകത്ത് നമുക്ക് മൈലേജ്, നമ്മുടെ ഡിസ്റ്റൻസ് ടു MT അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ക്ലസ്റ്ററിൽ അറിയാനായിട്ട് കഴിയും. ട്രിപ്പ് മീറ്റർ വരുന്നുണ്ട്. 3 ട്രിപ്പ് കാര്യങ്ങളെല്ലാം നമുക്കതിനകത്ത് അറിയാനായിട്ട് കഴിയുന്നതാണ്. പിന്നെ സ്റ്റിയറിങ്ങിലേക്ക് വരുമ്പോൾ നമുക്ക് ക്രൂയിസ് കൺട്രോളിൻ്റെ സെറ്റിങ്സ് ഇവിടെ വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിക് സിസ്റ്റത്തിൻ്റെ, അതായത് മീഡിയ പ്ലെയറിൻ്റെ സെറ്റിങ്സാണ് നമുക്ക് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് ബാക്കിയെല്ലാം നമുക്ക് നോർമൽ വെഹിക്കിൾ പോലെ തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിൽ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ ഹെഡ് ലാമ്പ് ഓപ്ഷനും കൂടി നമുക്കിതിലേക്ക് വരുന്നുണ്ട്. പിന്നെ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ വരുമ്പോൾ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണാണ് വരുന്നത്. തൊട്ടിപ്പുറത്തായിട്ട് നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഒരു സ്വിച്ച് വരുന്നുണ്ട്. തൊട്ട് താഴെയായിട്ട് നമുക്ക് ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ ഒരു ബട്ടൺ വരുന്നുണ്ട്. പിന്നെ ഹെഡ് ലാമ്പ് ലെവലിംഗ് ആണ് നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണുന്നത്. പിന്നെ AC വരുമ്പോൾ നമുക്കിതൊരു ഓട്ടോമാറ്റിക് AC ആണ് വരുന്നത്. അതിൻ്റെ ഒരു കൺട്രോളും കാര്യങ്ങളും ആ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ പൊതുവേ മാരുതി വാഹനങ്ങളിൽ നിന്നല്ല, എല്ലാ വാഹനങ്ങളിലും നമ്മൾ കണ്ടുവരുന്നത് നമ്മുടെ ബൂട്ട് ഓപ്പൺ ചെയ്യുന്നതാണെങ്കിലും ഫ്യൂൽ ക്യാപ്പ് ഓപ്പൺ ചെയ്യുന്നതാണെങ്കിലും നമ്മൾ ഏറ്റവും താഴെ, അതായത് നമ്മുടെ സീറ്റിൻ്റെ ആ ഭാഗത്തായിട്ടാണ് അതിൻ്റെ ലിഡ് വരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് പുതിയ വാഹനങ്ങളിലെല്ലാം ഈ ഒരു സൈഡിലാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടി നമുക്ക് യൂസ് ചെയ്യാൻ, ഡ്രൈവറിന് യൂസ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ് ആ ഒരു ഭാഗത്ത് വരുമ്പോൾ. അതേപോലെ ഇത് ഫ്യൂവലിൻ്റെ ഇതാണ് വരുന്നത്. ഫ്യൂവൽ ലിഡിൻ്റെ ബട്ടണാണ് ഈ വരുന്നത്. ഇത് വരുന്നത് ബോണറ്റിൻ്റെ ബട്ടണാണ് വരുന്നത്. ഈ വാഹനത്തിൽ നമുക്ക് ഡോർ പാഡ് വരുന്നത് ഒരു ഡ്യുവൽ ടോൺ കോമ്പിനേഷനിലാണ് വരുന്നത്. അതായത് ഒരു ബ്ലാക്ക് വിത്ത് സിൽവർ ഒരു ചെറിയൊരു മെറ്റീരിയൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അപ്പോൾ ഇതൊരു ഡ്യുവൽ ടോൺ പാറ്റേണിലാണ് നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ഡോർ പാഡ് വരുന്നത്. പിന്നെ നമുക്ക് താഴ്വശത്തായിട്ട് 4 ഡോർ പവർ വിൻഡോയുടെ കൺട്രോളും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ഇത് ലോക്ക് അൺലോക്ക് വരുന്നുണ്ട്. ഇത് മിറർ പവർ വിൻഡോയുടെ ലോക്കാണ് വരുന്നത്. ഇത് മിറർ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ലോക്കാണ്, സ്വിച്ചാണ്. ഇത് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബാണ്. തൊട്ട് താഴെയായിട്ട് നമുക്ക് സ്പീക്കർ യൂണിറ്റ് താഴെയായിട്ട് കാണാം. അതുപോലെ തന്നെ ഒരു ബോട്ടിൽ ഹോൾഡറും പിന്നെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും നമുക്ക് ഡോർ പാഡിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ ഒരു വയർലെസ് ചാർജിങ് ഓപ്ഷൻ വരുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ ജസ്റ്റ് നമ്മുടെ വയർലെസ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഏത് സ്മാർട്ട് ഫോൺ ആണെങ്കിലും ജസ്റ്റ് അവിടെ വച്ച് കഴിഞ്ഞാൽ ഫോൺ ചാർജ് ആവും. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് 12 വാൾട്ടിൻ്റെ ഒരു സോക്കറ്റും കാണുന്നുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്ത് നമുക്ക് USB പോർട്ടും അതിനകത്ത് വരുന്നുണ്ട്.
ഇതിപ്പോൾ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് റിയർ AC went ഇവിടെ വരുന്നുണ്ട്. അത് നമുക്ക് അതിൻ്റെ ആ ഒരു പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു റോട്ടർ സ്വിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. നോർമൽ കേബിൾ ചാർജറാണ് ഇത്. നമുക്ക് സി ടൈപ്പും വരുന്നുണ്ട്, എ ടൈപ്പും വരുന്നുണ്ട്. അപ്പോൾ പിറകിലിരിക്കുന്ന പാസഞ്ചറിനും ഫോൺ ചാർജ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിട്ട് നമുക്ക് കഴിയുന്നതാണ്. ഫുൾ ഓപ്ഷൻ സ്വിഫ്റ്റിൽ വരുമ്പോൾ നമുക്ക് ബാക്ക് വൈപ്പർ, പിന്നെ ഡിഫോഗർ ലൈൻസ് വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് വാഷർ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ മൈക്രോഫിൻ ആൻറ്റിനയാണ് വരുന്നത്. പിന്നെ റിവേഴ്സ് ക്യാമറ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ LED tail lamp വരുന്നുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. 265 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് നമുക്ക് വയ്ക്കാനായിട്ട് കഴിയും. ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ അത്യാവശ്യം മോശമല്ലാത്ത രീതിയിലുള്ളൊരു ബൂട്ട് സ്പേസ് ആണ് സ്വിഫ്റ്റിൽ വരുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു റിയർ പാഴ്സൽ ട്രേയും വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ഷോറൂമിലെ TL ആണ് ഷെയർ ചെയ്ത് തന്നത്. ആരോമൽ എന്നാണ് പുള്ളിയുടെ പേര്. ഏകദേശം എല്ലാ കാര്യങ്ങളും പുള്ളി ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് ഈ വാഹനത്തിന് എത്രയാണ് ഓഫർ. എക്സ് ഷോറൂമും ടാക്സും എല്ലാം വേരിയേഷൻ വന്നിട്ടുണ്ട്. നല്ല ഓഫറാണ് വന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് നമുക്കൊന്ന് പരിചയപ്പെടാം. Swift ZXi plus manual ആണ്. ഈ ഒരു വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,80,000 രൂപയാണ്. എന്നാൽ ഈ മാസത്തെ കൺസ്യൂമർ ഓഫർ വന്നിട്ട് 35,000 രൂപയാണ്. എല്ലാ ഓഫറും കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറയുന്നത്. 9,45,000 രൂപയ്ക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ നമ്മൾ ഈ ഒരു വാഹനത്തിൽ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അതിൽ എക്സ്ട്രാ ഫിറ്റിംഗ്സ് എല്ലാം ആഡ് ചെയ്തേക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് കൂടുതൽ ഇതിൽ ചെയ്തേക്കുന്നതെന്നുള്ള. അപ്പൊ നമ്മുടെ ഷോറൂം വരുന്നത് ട്രിവാൻഡ്രം വർക്കലയാണ്. നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്, അതിൽ സന്തോഷം. കാരണം നമ്മൾ വീഡിയോ ചെയ്യുന്നതിൽ ഒരുപാട് റെസ്പോൺസ് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യണം. ട്രിവാൻഡ്രം ആണ്, ഒരുപാട് പേര് വേറെ ജില്ലയിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. മാക്സിമം പറ്റുന്നവർക്കെല്ലാം റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഒരു സന്തോഷാർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ഇട്ടിട്ട് നമ്മുടെ ഷോറൂമിൽ ആൾക്കാർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബുക്കിങ്ങും എടുത്തിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ നിങ്ങൾ എന്തായാലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബൈ.